ഇത് കണ്ടോ, എൻ്റെ ഒരു ഡ്രോയുടെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ഫ്ലോപ്പല്ലാന്ന് തോന്നുന്നു. Hello dears, welcome back to our channel. I makeup artist Divya Brintow. അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് കുറച്ച് നാളായി കേട്ടോ, എന്താന്ന് പോലും എനിക്ക് പോലും ഓർമ്മയില്ല. അപ്പോൾ എന്താന്ന് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാനും ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഞാൻ കുറച്ച് എന്താ പറയുക, കുറേ സാധനങ്ങൾ എൻ്റെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഓർഗനൈസിങ് ചെയ്യാനായിട്ട് ഞാൻ കുറേ സാധനങ്ങളൊക്കെ നോക്കി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മമ്മിക്ക് പറ്റിയ പോലെ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് നമുക്കിങ്ങനെ വാങ്ങണം വാങ്ങണം എന്ന് തോന്നത്തില്ലേ, ഭയങ്കരമായിട്ട് ഇതെനിക്ക് ആവശ്യമാണ് ആവശ്യമാണ് ഇത് വാങ്ങിയേ പറ്റുമെന്ന് തോന്നില്ല. അങ്ങനെ വാങ്ങിയൊരു സാധനമാണ്. നമുക്കെന്താണ് അൺബോക്സ് ചെയ്ത് നോക്കാം. എനിക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നില്ല. ടൈറ്റ്ലി പാക്ക്ഡ് ആണേ. ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെയാണ്. ഞാൻ വാങ്ങിയിട്ട് കുറച്ചായായിരുന്നു കേട്ടോ, ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ഇത് എന്താകുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എന്താണേലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചാണല്ലോ നമ്മൾ എല്ലാ സാധനവും മേടിക്കുന്നത്. മേടിച്ചു കഴിഞ്ഞാണ് ഫ്ലോപ്പാന്നൊക്കെ മനസ്സിലാവുന്നത്. പക്ഷെ ഇത് ഫ്ലോപ്പല്ലാന്ന് തോന്നുന്നു. തുറക്കാൻ പറ്റുന്നില്ലല്ലോ. ടെൻ. മമ്മിയുടെ കൂടെ കൂടി എനിക്കും കുറച്ച് പാത്ര ക്രൈസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ ഇതിൻ്റെ പർപ്പസ് എന്താന്ന്. അപ്പം ഇത് കണ്ടോ, എൻ്റെ ഒരു ഡ്രോയുടെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ലിപ്സ്റ്റിക്കായി, അതായി, ഇതായി, ലിപ് ലൈനറായി, ഇതെല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. ഇത് എത്ര അടുക്കി പെറുക്കി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ കിടക്കത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇതുണ്ടോ, നല്ലോണം ഷെയ്ക്ക് ആവുന്നുണ്ട്. ഡ്രോ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴെല്ലാം ഷെയ്ക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓർഗനൈസർ ഡപ്പാസ് വാങ്ങിയത്. നമുക്കിതൊന്ന് ഓർഗനൈസ് ചെയ്ത് നോക്കാം. ഫസ്റ്റിന് തന്നെ ഇതൊന്ന് വാരി പുറത്തേക്കിടണം, എന്നാലാട്ടോ ഒരു റിലേ കിട്ടത്തുള്ളൂ. ഞാൻ ലിപ്സ്റ്റിക് എപ്പോഴും ബ്രാൻഡ് അനുസരിച്ചൊക്കെ തിരിച്ച് തിരിച്ചാണ് വയ്ക്കുന്നത്. ലാസ്റ്റ് ഈ ഡ്രോ എന്ന് അടുക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കുമ്പോഴത്തേക്ക് അതെല്ലാം കുഴഞ്ഞു പോകും കേട്ടോ. ഞാൻ അതുകൊണ്ട് മടുത്തിരിക്കുമ്പോഴാണ് ഈ സാധനം ഞാൻ ഓൺലൈനായിട്ട് കണ്ടത് കേട്ടോ. അപ്പോൾ ഇതിന് ക്വാളിറ്റി എന്താണേലും അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി ഉണ്ട്. നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാലും ലിപ്സ്റ്റിക്കൊക്കെ ബ്രാൻഡ് അനുസരിച്ച് നമുക്ക് തരം തിരിച്ച് വെക്കണം. അത് മാത്രമല്ല ലിപ് ലൈനർ, പിന്നെ ലിപ് ഗ്ലോസ്, അതുപോലെ തന്നെ എന്നാ മസ്കാര, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം തരം തിരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാനും ഒക്കെ എളുപ്പമുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു വൃത്തിയുണ്ട് കേട്ടോ. എനിക്ക് സ്റ്റുഡിയോ എപ്പോഴും എന്താ പറയുക, വർക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഇതിനകത്ത് കയറുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ എനിക്ക് എപ്പോഴും ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കണം എന്നുള്ളത് ഭയങ്കര ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ നേരിടുന്ന മറ്റൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ മേളിൽ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ഫൗണ്ടേഷൻ വേഗം ചീത്തയായി പോകുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരിക. ഇപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ളവരോ അല്ലെങ്കിൽ ഈ ഫീൽഡിലുള്ളവരുണ്ടല്ലോ. അപ്പം ഈ മേക്കപ്പ് പ്രോഡക്ട്സ്, അത് എസ്പെഷ്യലി ഫൗണ്ടേഷൻ ലിക്വിഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്കിതൊന്ന് ഓർഗനൈസ് ചെയ്യാം. ഒരു ഡ്രോയർ ഓർഗനൈസർ സെറ്റാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ജെന്യുവിനായിട്ട് ഞാൻ പറയുകയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓർഗനൈസ് ചെയ്ത് നോക്കാം. നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെഫോറയുടെ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സെക്ഷനാണ്. ഇത് ഹ്യൂഡ beauty ആൻഡ് മാക്ക്. പിന്നെ ഇത് ഇത് മേബിലിൻ ന്യൂയോർക്കിൻ്റെ ലിപ്സ്റ്റിക്ക്. ഇത് ഹ്യൂഡ ബ്യൂട്ടിയുടെ വലിയ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ബുള്ളറ്റ് ലിപ്സ്റ്റിക് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇത് ഐ കാജൽ, പിന്നെ അതുപോലെ lip liner and lip primer, പിന്നെ എന്താ കണ്ണെഴുതാനുള്ള ഐറ്റംസ്, പിന്നെ ഗ്ലിറ്റർ, പിന്നെ ഐബ്രോ ജെല്ല് എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തു. പൗഡർ ടിഷ്യൂ കണ്ടോ, ഇപ്പം എന്ത് വൃത്തിയായി നോക്കിയേ നമ്മുടെ ഒരു ഡ്രോ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്താൽ ഒന്നും ഇത് മിക്സ് ആവത്തില്ല. കുറച്ചൊക്കെ ഒന്ന് ഇളകും, അതല്ലാതെ ഭയങ്കരമായിട്ട് മെസ്സപ്പ് ആവത്തില്ല കേട്ടോ. നമുക്കെല്ലാം നോക്കിയെടുക്കാം. പിന്നെ ആ ഒരു സൈഡിൽ രണ്ട് ബോക്സും കൂടെ വന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അത് നമുക്കില്ലായിരുന്നു ആ കിറ്റിൽ. അപ്പോൾ നമുക്ക് ഉള്ളത് വെച്ചിട്ട് ഇപ്പോൾ ഈ ഡ്രോ ഏകദേശം ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞിട്ടുണ്ട്. എല്ലാം ഓർഗനൈസ്ഡ് ആണ്, നല്ല ഭംഗിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തണം. എനിക്ക് എന്താണേലും പ്രോഡക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇഷ്ടമായി. ഞാൻ എപ്പോഴും ഫേസ് ചെയ്തിരുന്ന ഒരു പ്രശ്നമായിരുന്നു, നമ്മൾ ചില ചില എന്താ പറയുക ചില മുറികൾ വൃത്തിയായി കിടക്കാത്തതിൻ്റെ ഒരു കാരണം എന്നാണെന്നറിയാമോ? ഒന്നാമത്തെ കാര്യം, ഒത്തിരി സാധനങ്ങൾ കാണാം ആ റൂമിനകത്ത്. അത് ഒന്നെങ്കിലും ഒരു അലമാരി മേടിച്ചോ അല്ലെങ്കിൽ ഇതുപോലെ ഓർഗനൈസർ മേടിച്ചോ നമ്മൾ അടുക്കി വെക്കണം. അതല്ലെങ്കിൽ സാധനങ്ങൾ കുറയ്ക്കണം. രണ്ടിലേതെങ്കിലും ഒരു ഓപ്ഷനേ ഉള്ളൂ. ഞാൻ ഈ ഡ്രോ എപ്പോഴും അടുക്കി പെറുക്കുന്നതാണ് കേട്ടോ. എന്നാലും എൻ്റെ ബ്രൈഡ്സ് ആരെങ്കിലും വന്ന് ഇരിക്കുമ്പോൾ ഇത് തുറക്കുമ്പോൾ ഇത് മെസ്സപ്പായി കിടക്കും. എനിക്കത് ഭയങ്കര ഇറിറ്റേഷനുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അതിനൊരു സൊല്യൂഷൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. അപ്പോൾ ലിങ്ക് കിട്ടിയാൽ ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഞാൻ എവിടുന്നാണ് മേടിച്ചെന്ന് ഇപ്പോൾ ഓർമ്മയില്ല. ഞാനിങ്ങനെ ഫോണിൽ നോക്കുമ്പോഴത്തേക്കും ജസ്റ്റ് കാണുന്ന അങ്ങ് മേടിച്ച്, ഞാൻ പേടിച്ച് പേടിച്ചാണ് മേടിച്ചത് കേട്ടോ. മമ്മിക്ക് പറ്റുമല്ലോ എനിക്ക് പറ്റുമോ എന്നുള്ളത്, കാരണം നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ മമ്മിക്ക് ആ പാത്രം മേടിച്ചിട്ട് ലോക അബദ്ധമായി പോയിട്ടോ, വേറൊന്നുമല്ല, നമുക്ക് റിട്ടേൺ ചെയ്യാൻ ഒരു ഓപ്ഷനും ഇല്ല. പിന്നെ അവർക്ക് മെസ്സേജ് അയച്ചു, എന്നിട്ടൊന്നും സീനാക്കിയിട്ടില്ല, റിപ്ലൈയും തന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറ്റുമെന്ന് ഓർത്ത് ടെൻഷൻ ഉണ്ടായി. പക്ഷേ ഞാൻ ഓൾമോസ്റ്റ് റിവ്യൂ ഒക്കെ നോക്കിയാണ് മേടിച്ചത്. കുറേ പേരൊക്കെ നല്ല അഭിപ്രായം പറയുന്നത് കണ്ടിട്ടാണ് മേടിച്ചത്. അപ്പോൾ ഓക്കെ, ബൈ.